ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു മിക്സ് ആൻഡ് മാച്ച് നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നെക്ക് ഡിസൈൻ എങ്ങനെയാണ് അത് ചെയ്യണമെന്നുള്ളതൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. എങ്ങനെയാണ് എളുപ്പത്തിലൊരു നെക്ക് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റണമെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് പോവുക. അതേപോലെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. നിങ്ങൾ മാക്സിമം ഒന്ന് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫ്രണ്ടിൽ ഇതേപോലത്തെ രണ്ട് പീസുകൾ നമ്മൾ വെട്ടിയെടുത്തിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായി ആ വീഡിയോയിൽ. അപ്പോൾ അതിന് സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെ ഞാനൊരു ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്ത് ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ പീസാണ് ഇത്, രണ്ട് ഡബിൾ പീസിലായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഈ ഒരു ഭാഗത്ത് കൂടി ഈ രണ്ട് ആദ്യം തന്നെ ഈ രണ്ട് സെൻറ്ററിലും പിന്നെ ഈ താഴെ ഭാഗത്തും കൂടി ആയിട്ടാണ് ആദ്യം നമ്മൾ പൈപ്പിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഇതേപോലെ ക്രോസ് പീസ് ചേർത്ത് വെച്ചിട്ട് ബ്ലാക്ക് കളറിലെ ഒരു പീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഇത് ഈ ഭാഗത്ത് ഈ പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിലായിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പ് അകലം ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നാണ് ഞാൻ തുടങ്ങുന്നത് കേട്ടോ. ഈ ഒരു സെൻറ്റർ പോർഷനിൽ നിന്നാണ് തുടങ്ങുന്നത്. കാലിഞ്ച് തയ്യൽ തുമ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല വശത്താണ് നമ്മൾ ഈ പീസ് വെച്ച് കൊടുക്കേണ്ടത്. ഇതേപോലെ നമുക്കൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. സെൻറ്റർ വരുമ്പോൾ ഒന്ന് കോർണർ വരുമ്പോൾ ഒന്ന് കുത്തി നിർത്തുക. എന്നിട്ട് ഇതേപോലെ ഇങ്ങോട്ടേക്കൊന്ന് ഈ പീസ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഇപ്പുറത്തെ വശത്തേക്കും തയ്ച്ചെടുക്കാം കേട്ടോ. കോർണറിൽ ഇങ്ങനെ കുത്തി നിർത്തിയേക്കാണ്. എന്നിട്ട് ഇങ്ങനെ തിരിച്ച് ഇങ്ങോട്ടേക്ക് ഇതേപോലെ തയ്ച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ അറ്റം വരെ തയ്ച്ച് ഇനി ഈ ഒരു പീസും നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. സെയിം അളവിൽ തന്നെ കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് തന്നെ മുകളിൽ കൂടി തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈഡിൽ പൈപ്പിംഗ് ആണ് ചെയ്തെടുക്കുന്നത്. ഒരു ചുരിദാർ കട്ട് നൈറ്റിയുടെ ഒരു നെക്ക് ഡിസൈനാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. കോർണറിലെത്തുമ്പോൾ കുത്തി നിർത്തുക, തിരിച്ച് ഇങ്ങോട്ടേക്ക് ഇതേപോലെ പീസ് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ തയ്ച്ചെടുക്കുക. ബാലൻസ് വന്ന പീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ അതേ ഈ സെൻറ്ററിൽ നിന്ന് തന്നെ നമ്മൾ താഴത്ത് തയ്യൽ തുമ്പ് വന്നത് നമ്മൾ ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന വിധത്തിൽ, ക്രോസ് പീസിൻ്റെ ഉള്ളിലേക്ക് വരുന്ന വിധത്തിൽ ക്രോസ് പീസ് താഴേക്ക് മടക്കി വെച്ച് ഉരുട്ടി ചെറിയ പൈപ്പിംഗ് ആയിട്ട് തയ്ച്ചു കൊടുക്കാം കേട്ടോ. ഇതിന് ചേർന്നൊരു ഇതിപ്പോൾ ഞാൻ ബ്ലാക്ക് പൈപ്പിംഗ് കൊടുക്കണമെന്ന് വെച്ചാൽ ഇതിന് ബ്ലാക്ക് ഡിസൈനാണ് ഇതുമ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനോട് ചേരുന്ന ഒരു കളറാണ് നമ്മൾ പൈപ്പിംഗ് ചെയ്യാൻ എടുക്കേണ്ടത് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോർണറിലെത്തിയിട്ടൊന്ന് കുത്തി നിർത്തുക. എന്നിട്ട് തിരിച്ച് ഇതേപോലെ ചെറിയ വീതിയിൽ പൈപ്പിംഗ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വീതി കുറച്ച് കോർണറിലെത്തുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ബാക്കി ഭാഗമൊക്കെ ഇങ്ങനെ ഒഴുക്കനായിട്ട് കിടക്കല്ലേ, കോർണർ എത്തുമ്പോൾ വെച്ചാൽ നമുക്കൊന്ന് ശ്രദ്ധിച്ച് അത് കുത്തി നിർത്തി കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് പോരണം കേട്ടോ.
രണ്ടാമത്തെ പീസിൽ നമ്മൾ ഇതേപോലെ തന്നെ പൈപ്പിങ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ തന്നെ ത്രെഡ് ഇട്ട് ചെയ്യുന്ന പൈപ്പിംഗ് ഉണ്ട് കേട്ടോ. ത്രെഡ് ഈ ക്രോസ് പീസിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പൈപ്പിങ് ചെയ്ത് കൊടുക്കുന്നൊരു ഇതും കൂടി ഉണ്ട്. അത് നമുക്കിനി സമയമുള്ളപ്പോൾ ഒരു ഇതുപോലെ ഏതെങ്കിലും ഒരു മോഡൽ വരുമ്പോൾ നമുക്കത് കാണിക്കാം കേട്ടോ, ത്രെഡ് വെച്ചിട്ടുള്ളൊരു പൈപ്പിങ്. ഇതിപ്പോൾ ആദ്യം തന്നെ നമ്മൾ ത്രെഡൊക്കെ ഇട്ട് കൊടുക്കണം ഒട്ടും അറിയാത്തവരാണെങ്കിൽ കറക്റ്റായിട്ടത് ഫിനിഷിംഗ് ആയിട്ട് കിട്ടൂല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതേപോലെ തുണി കൊണ്ട് തന്നെ പൈപ്പിങ് ചെയ്തിട്ട് പഠിക്കുകയാണെങ്കിൽ ത്രെഡ് ചെയ്ത് ത്രെഡ് കൊണ്ടും നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിനൊരു എക്സ്പീരിയൻസ് വേണമല്ലോ. അപ്പം നമ്മൾ ആ രണ്ട് വശവും പൈപ്പിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ പൈപ്പിങ് ചെയ്തിട്ടുള്ള പീസ് ഇതേ ഇതേപോലെയാണ് കേട്ടോ. ഈ രണ്ട് ഈ രണ്ട് വശവും ഈ രണ്ട് ഇതുണ്ട് ഈ സെൻറ്ററിൻ്റെ ഈ രണ്ട് വശവും ചെയ്ത് നമ്മൾ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും ചെയ്ത് കൊടുത്ത്. ഇനി നമുക്കിതിൻ്റെ താഴെയായിട്ടൊരു പീസ് നമുക്കൊന്ന് വെച്ചിട്ട് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ഇതേപോലത്തെ ഒരു പീസ് എടുത്തിട്ട് ഈ ഭാഗമൊന്ന് മടക്കി മുകൾ ഭാഗമൊന്ന് മടക്കിയിട്ട് നമ്മളൊന്ന് ആവശ്യത്തിനുള്ള നീളം എടുത്ത് ഇതുമൽക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം നമുക്ക്. അടുത്ത പീസും ഇതേപോലെ ഒപ്പം വെച്ചിട്ട് ഈ പീസ് വെക്കുമ്പോൾ ശ്രദ്ധിച്ച് വെക്കണേ, ഇത് രണ്ട് വശവും കറക്റ്റായിട്ട് കഴുത്തും താഴെ ഭാഗമൊക്കെ കറക്റ്റായിട്ട് വന്ന വിധത്തിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇതേപോലെ കുത്തി നിർത്തി മുകളിലേക്ക് കൊണ്ടുവരിക. ആ കറുത്ത കളറ് പൈപ്പിങ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് കയറാതെ വേണം കേട്ടോ തയ്ച്ചെടുക്കാൻ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പീസ് ഇങ്ങനെ വെട്ടി അടിയിലേക്ക് മടക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം നമ്മൾ നമ്മുടെ നൈറ്റിമ നമ്മുടെ നൈറ്റിയുടെ മെയിൻ പീസുമ്മ വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഈ ഒരു നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ, ആ പീസിൻ്റെ പീസിൻ്റെ മുകളിലായിട്ട് ഈ ഒരു നമ്മൾ തയ്ച്ചു കൊടുത്ത ഈ പീസ് കറക്റ്റ് നെക്കിൻ്റെ ഭാഗത്ത് കൊണ്ട് വെച്ചിട്ട് നെക്കിൻ്റെ പോർഷൻ നല്ല കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് ഈ ഒരു പീസുമ്മ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെയും കൂടി ഒന്ന് പൈപ്പിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പീസ് നമ്മുടെ ഈ ഫ്രണ്ട് പീസുമ്മ നെക്കിൻ്റെ ഭാഗത്ത് കറക്റ്റാക്കി ഇങ്ങനെ വെച്ച് കൊടുത്തേക്കാണ്. എന്നിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി ഈ ഒരു ഭാഗവും കൂടി നമുക്കൊന്നിത് ചേർത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് നമ്മളൊന്ന് അടിയിലേക്ക് ഇത് ഇതേപോലെ വെക്കണം. ഇവിടെ നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വെച്ച പീസിൻ്റെ അടിഭാഗം ഇത് ഇതേപോലെ കാണാത്ത നിലക്ക് മറിച്ച് അങ്ങോട്ട് അടിയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
ചുളിവ് വരാത്ത നിലക്ക് ഇതേപോലെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കണം കേട്ടോ. ഇവിടെ ചുളിവ് അടിയിലെ പീസിലും ചുളിവ് വരരുത്, മുകളിലെ പീസിലും ചുളിവ് വരാത്ത രീതിയിൽ ഇതേപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബ്ലാക്ക് പൈപ്പിങ്ങിൻ്റെ മുകളിലേക്ക് നമ്മുടെ സ്റ്റിച്ചിങ് ഒന്നും വരരുത്, അതിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടു പോവും. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി ഇതേപോലെ കിട്ടി. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്കൊന്ന് പൈപ്പിങ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി ക്രോസ് പീസ് കൂട്ടി യോജിപ്പിക്കാൻ അറിയാത്തവരാരെങ്കിലും ഉണ്ട്, ഞാനിവിടെ ഇതേ ഇതേപോലെ ക്രോസ് പീസ് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലത്തെ രണ്ട് വശങ്ങളെടുത്തിട്ട് അങ്ങോട്ടേക്കും അതെ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഒരു കാലിഞ്ച് അകലത്തിൽ തയ്യൽ തുമ്പിട്ട് അടിച്ചു കൊടുക്കുക. ക്രോസ് പീസ് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ സൈഡിൽ കൂടി ചെറുതാക്കി ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം കേട്ടോ പൈപ്പിങ്ങിൻ്റെ പീസ്. എന്നാലാണ് നമ്മളത് വെച്ച് കൊടുത്ത് താഴത്തേക്ക് ആ പീസ് വെച്ച് അടിക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കുള്ളൂ. ഇതേപോലെ നമുക്ക് ഈ ഒരു കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്തും കൂടി ഈ ഒരു ഭാഗത്തും കൂടി നമുക്ക് പൈപ്പിങ് ചെയ്ത് കൊടുക്കാം. അതിന് നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ഈ ഒരു പീസ് ഈ നല്ല ഭാഗത്തിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് കാലിഞ്ചകലത്തിൽ തയ്യൽ തുമ്പിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് ഈ പൈപ്പിങ്ങിനെ നേരത്തെ പറഞ്ഞു തന്നെ ഈ തയ്യൽ തുമ്പ് ഈ പീസിൻ്റെ ക്രോസ് പീസിൻ്റെ ഉള്ളിലേക്ക് വന്ന് വരുത്തി വെച്ച് ഇങ്ങനെ വെച്ചിട്ട് ഈ ക്രോസ് പീസ് താഴേക്ക് ഈ പൈപ്പിങ് ഇതേപോലെ ചെറുതാക്കി ഉരുട്ടി എടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൈപ്പിങ്ങിന് ഇതേപോലെ ചെറുതാക്കിയിട്ട് നമ്മൾ ഉരുട്ടി വെച്ചിങ്ങനെ കൊടുക്കണം കേട്ടോ. ഇവിടെ നീണ്ടു നിൽക്കണ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താണേ. അപ്പോൾ ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് കൂടിയുള്ള പൈപ്പിങ്ങും നമ്മൾ റെഡിയാക്കി എടുത്ത് ഈ ബാലൻസ് ഒന്ന് പീസൊന്ന് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പം ഇതേപോലെ നമുക്ക് നെക്കിൻ്റെ ഭാഗം കിട്ടി.
അപ്പം ഈ ഒരു ഭാഗത്തും പൈപ്പിങ് ചെയ്ത്, ഈ സെൻറ്ററിലും ചെയ്ത്, ഈ താഴെ ഭാഗത്തും പൈപ്പിങ് ചെയ്ത്. അപ്പം നല്ല ഭംഗിയായിട്ടുള്ളൊരു നെക്കായില്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഉട ഈ ഒരു താഴെ ഈ ഒരു വശത്ത് നമ്മളൊരു ബോയ വെച്ച് കൊടുക്കും. അത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് ഈ ഡിസൈനുള്ള പീസ് തന്നെയാണ് എടുക്കണത്. ഒരു ഇഞ്ച് വീതിയിലുള്ളൊരു പീസ് എടുത്തിട്ട് ഇതേപോലെ മടക്കി ചെറുതാക്കി വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് ചീത്ത വശത്തിട്ട് അടിച്ചിട്ട് ഉൾവശം നമുക്കിങ്ങനെ മറിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് കഴിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണേ കേട്ടോ. ഒരു ഇഞ്ച് വീതി മതി കേട്ടോ. ഇത് നമുക്കിത് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടും കറക്റ്റാക്കി ഒന്ന് വെട്ടി കൊടുക്കണം കേട്ടോ. ഇത് ഈ ഇതിൻ്റെ സെൻറ്ററിൽ കൂടി ഒന്ന് തയ്ച്ച് കൊടുക്കാം നമുക്ക്. നമുക്ക് എന്നിട്ട് ഇതിൻ്റെ താഴെ രണ്ട് ബോയ പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കൂലേ, അതൊന്ന് വെച്ച് ഒന്ന് വെട്ടിക്കൊടുക്കട്ടെ. ഇതേപോലത്തെ രണ്ട് പീസ് എടുത്തിട്ട് നല്ല വശത്ത് നല്ല വശത്തിൻ്റെ ഉൾഭാഗത്ത് ആ ഒരു വള്ളിയില്ലേ, നമ്മളിപ്പോൾ തയ്ച്ച ആ വള്ളിയുടെ ഭാഗം വെച്ച് കൊടുക്കുക. ഒന്ന് കെട്ടിട്ട് നിർത്തുക. എന്നിട്ട് താഴേക്ക് ചെരിച്ച് തയ്ച്ച് കൊടുക്കുക. അടുത്തതും അതേപോലെ തന്നെ വെക്കുക. നല്ല വശത്ത് ഈ വള്ളിയുടെ അറ്റം കൊണ്ട് വെക്കുക. എന്നിട്ട് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കുത്തി നിർത്തുക. എന്നിട്ട് ഇതേപോലെ ചെരിച്ച് കൊണ്ടുവരിക. നമുക്ക് അത് റെഡിയായി കിട്ടി. ഇനി ഇതൊന്ന് മറിച്ചെടുക്കുക.
ഇതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരിത് കിട്ടി കണ്ടോ. അത് നമുക്ക് ഈ നെക്കിൻ്റെ ഈ താഴെ ഭാഗത്തായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം നമുക്കവിടെ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു നെക്കിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. നമുക്കിതും ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടി ഒരു ഇതേപോലെ ഒരു ബട്ടൺസും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായി. ഇനി നമ്മൾ ഇതിൻ്റെ ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്ലീവിൻ്റെ ഈ എൻഡിൽ ഇതേപോലെ ഈ ഒരു പീസിൻ്റെ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലെ ഇരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. ഇതാ ഇതേപോലെ ഇതേപോലെ ഇരിക്കും എന്താ. അപ്പോൾ ഇതേ ഇതേപോലെ കണ്ട നെക്കൊക്കെ ഇതേപോലെ വന്നിട്ട് സ്ലീവ് ഇതേപോലെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ അറ്റത്ത് ഇതേപോലെ ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഉടനെ എത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.